എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും Vishnu creation എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പ് പറയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നും ക്ഷേമ പെൻഷൻ എത്തിച്ചേരില്ല. ഞാൻ ഡി ബി ടി സെൽ അധികൃതരായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞ് ഈ മാസം മുപ്പതാം തീയതിക്ക് മുപ്പതാം തീയതി ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകും എന്നാണ്. അപ്പോൾ ഇരുപത്തിനാല് പറഞ്ഞു, ഇരുപത്തെട്ട് പറഞ്ഞു. സർക്കാർ ഓരോ ദിവസം ഇങ്ങനെ മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും മുപ്പതാം തീയതി വിതരണം ആരംഭിക്കും, അത് ഉറപ്പാണ്. ഡി ബി ടി സിയിൽ അധികൃതരാണ് ബന്ധപ്പെട്ടപ്പോഴാണ് അറിഞ്ഞത് മുപ്പതാം തീയതി തൊട്ട് ക്ഷേമ പെൻഷൻ വിതരണം മെയ് മാസത്തെ ആരംഭിക്കുള്ളൂ എന്നാണ്. അപ്പോൾ എന്തായാലും പത്താം തീയതി കഴിയും വിതരണം പൂർത്തിയാകും. പിന്നെ ഇത്ര നേരത്തെ എന്തിനാണ് സർക്കാർ ഇരുപത്തിനാലാം തീയതി വിതരണം ചെയ്ത്, ഇരുപത്തിയഞ്ചാം തീയതി വിതരണം ചെയ്യും, ഇരുപത്തി ആറാം തീയതി വിതരണം ചെയ്യും എന്നിങ്ങനെ മാറ്റി പറഞ്ഞുകൊണ്ടിരുന്ന ജന അറുപത്തിരണ്ട് ലക്ഷം വരുന്ന വാർദ്ധക്യകാല പെൻഷൻ, വിധവ പെൻഷൻ, വികലാംഗ പെൻഷൻ, അങ്ങനെ ഒട്ടേറെ സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ജനങ്ങളെ പറ്റിച്ചത്. ഒരു നേരത്തെ അരിക്കോ മരുന്നിനൊക്കെ ഒരുപാട് പേര് ഈ ക്ഷേമ പെൻഷനെ ആശ്രയിച്ച് ജീവിക്കുന്നു. കാര്യം പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറ് കിട്ടുന്നു, വളരെ തുച്ഛമായ തുക മാത്രം ലഭിക്കുന്നെങ്കിലും അത് ഒരു ഒരു വലിയ സന്തോഷമായി കാണുന്ന ഒരുപാട് ആളുകളുണ്ട്, പാവപ്പെട്ട കുടുംബങ്ങളുണ്ട്. ഇതിന് മാത്രം ഒരു മാസം തെറ്റിയാൽ മതി, അവരുടെ കുടുംബത്തിൻ്റെ താളം മൊത്തത്തിൽ തെറ്റും. അങ്ങനെ നോക്കിയിരിക്കുന്ന ആൾക്കാർ വേറുണ്ട്. അങ്ങനെയുള്ളവർ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇന്ന് ഇന്ന് വിതരണം ചെയ്യും, നാളെ വിതരണം ചെയ്യും എന്ന്. ഇപ്പം എന്തായാലും അതിനെക്കുറിച്ച് അത് സർക്കാർ തീരുമാനമാണ്. സർക്കാർ പറയുന്നത് നിങ്ങളിലേക്ക് എത്തിക്കാൻ മാത്രമേ ഞങ്ങൾക്ക് സാധിക്കുള്ളൂ. എന്തായാലും ഈ മുപ്പതാം തീയതി പെൻഷൻ വിതരണം എന്തായാലും ഉണ്ടാകും. കാരണം ഡി ബി ടി സിയിൽ അധികൃതരാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ അറിവുകൾക്ക് വേണ്ടി ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.